2/10/2024 Mathrubhumi ദിനപത്രത്തിലെ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷനാണിത്. യൂണിവേഴ്സൽ സ്കോളർഷിപ്പ് പരീക്ഷ 4 വരെ രജിസ്റ്റർ ചെയ്യാം. 10-ാം ക്ലാസ്സുകാർക്ക് കോട്ടയ്ക്കൽ യൂണിവേഴ്സൽ നടത്തുന്ന 1 കോടി രൂപയ്ക്കുള്ള സ്കോളർഷിപ്പ് പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഒക്ടോബർ 4-ന് വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. കണ്ണൂർ DIS English Medium Higher Secondary School, Kannur City, Kozhikode Government Vocational Higher Secondary School, Nadakkavu, Kottakkal Universal Institute, Changuvetty, Ernakulam Al Ameen Public School, Edappally എന്നീ സെൻറ്ററുകളിൽ ഒക്ടോബർ 6 രാവിലെ 11-നാണ് പരീക്ഷ. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ രാവിലെ 10 മണിക്ക് പരീക്ഷാ സെൻറ്ററുകളിൽ എത്തണം. ഒമ്പതിലെയും 10-ലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നീ വിഷയങ്ങളെ സിലബസിനെ ആസ്പദമാക്കിയാണ് ചോദ്യങ്ങൾ. എസ്എസ്എൽസിക്കാർക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങളുണ്ടാകും. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഹയർ സെക്കൻഡറി ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളിലേക്ക് പ്രവേശനം ഈ സ്കോളർഷിപ്പ് പരീക്ഷയിലൂടെയാണ്. രജിസ്റ്റർ ചെയ്യാൻ വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. Phone number 7034031009, 9895165807.